Oh my God.
Just
This is not fair, Ramesh.
ഒന്ന് സ്വിച്ച്, ആ സ്വിച്ച് ഒന്ന് ഓൺ ചെയ്യാമോ?
അടിപൊളിയല്ലേ? Yeah, this is nice. All the doctors. Which side?
Yeah, sure thing. Thank you. Thank you very much for coming.
Okay guys, let's go for a Pregnant women ഭയങ്കര ഐശ്വര്യമാണ്.
അവിടെ പിടിച്ചോ.
Okay. Thank you. വലുതാലോചിക്കുക.
ഒന്ന് ഇവിടെ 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 അവിടെ ലാംപ്ലൈറ്റ് ഉണ്ടല്ലോ, അങ്ങോട്ടാണ്.
ഇത് ഏത് ഫ്ലോറാ?
ഫ്ലോർ
ഇതിന് വേണ്ടി എടുത്തല്ലേ?
ഫോർത്ത്.
ആ, ഇവിടെ പക്ഷെ
ഇവിടെ ഇപ്പം നാല് ലേബർ റൂം കോംപ്ലക്സ്, എൻ I C എല്ലാം ചെയ്യാൻ.
അതാണല്ലോ.
ആ, ഈ ഒരു സൈഡിൽ തന്നെ നിങ്ങൾ കവർ ചെയ്യുക. ഒരു മിനിറ്റ്. എഫ് എ ബി നമ്മുടെ ഡോക്ടേഴ്സ് ഇനി അല്ലല്ല, ഒന്ന് ഒരു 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 റിക്വസ്റ്റ് ഉള്ളത്, അതാണ് നമ്മളൊരു ഫെസിലിറ്റി. അപ്പൊ ഒരു ഗ്യാപ്പ് ഇവിടുന്ന് നിങ്ങൾക്ക് ഈ സൈഡിലേക്ക് വരാൻ പറ്റുകയാണെങ്കിൽ ഹെൽപ്പ് ആയിരിക്കും. ഈ ഒരു സൈഡിലേക്ക്
Not fair.
എവിടെ എവിടെ നിൽക്കാൻ പറഞ്ഞു?
അങ്ങോട്ട് കയറിയിട്ടേ നമുക്ക്
ആ, നിങ്ങൾ
നിങ്ങൾ ഈ സൈഡിലോട്ട് വരുമോ? ഈ സൈഡിലോട്ട് വരുമോ?
ആ, എങ്കിൽ നമ്മളൊക്കെ ജസ്റ്റ്
You have been chosen by God.
Please, just please.
Oh This is not fair, Ramesh.
എല്ലാവരും
Wow.
ആ.
നമ്മളെ നിങ്ങളെല്ലാവരും ഈ സൈഡിൽ വരുവാണെങ്കിൽ കമ്പൈൻഡ് ആയിട്ട് നിൽക്കാൻ പറ്റും. Can please immediately immediately പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
I'll face this side.
ഈ സൈഡ് വരും, ആ സൈഡ് വരും. Will wait for you.
In a, in a hospital, what more you want?
രണ്ട് ലുക്ക് തന്നെ.
First, I was planning for this only, but then because they did not have N I C U, everybody was
എവിടെയാ എവിടെയാ ചെയ്യുന്നത്? ആ, അങ്ങനെയാണ്
Yeah. And you know, this is my manifestation. I was actually manifesting a hospital with water birth facility.
You have more chances coming. Don't worry.
<laughs> Yeah.
Yes.
എടാ, തുണി തുണി ആ സൈഡിലേക്ക് നിങ്ങളൊന്ന് എടുക്കണേ ആരെങ്കിലും.
അത് നമുക്ക് ഇങ്ങോട്ട് വലിച്ചാ പോരെ? കെട്ടിയിട്ട്. Oh, it's tight. Yeah, change it.
എങ്ങനെയുണ്ട്? Can you on the switch? ആ സ്വിച്ച് ഒന്ന് ഓൺ ചെയ്യാമോ?
അടിപൊളിയല്ലേ? I, I feel actually ഞാൻ എൻ്റെ ഡെലിവറി ടൈമിൽ you know even ഞാനും വാട്ടർ ബർത്തിങ്ങിനാണ് ട്രൈ ചെയ്തിരുന്നത്. പക്ഷെ ഞാൻ പോയിരുന്ന സെന്ററിൽ നമുക്കൊരു ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് ഉണ്ടായിരുന്നില്ല. അത് എൻ ഐ സി യു. എൻ്റെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. ബട്ട് അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വാട്ടർ ബർത്തിങ് ചൂസ് ചെയ്യാൻ പറ്റാതിരുന്നത്. But this is amazing. <laughs> I think ഇവിടെ നമ്മുടെ കേരളത്തിൽ ലൈക്ക് ഇങ്ങനത്തെ വാട്ടർ ബർത്തിങ് ഹോസ്പിറ്റലിലുള്ളതൊക്കെ you know I I think I only seen it abroad. അപ്പൊ നമ്മുടെ കേരളത്തിൽ, ഇന്ത്യയിൽ വേറെ ഹോസ്പിറ്റൽസിൽ Only in Kerala.
ഇല്ല ഇല്ല.
ഹോസ്പിറ്റൽസിലായിരുന്നു, ഒരുപാട് nursing ഹോംസിൽ.
Okay, first time in Kerala നമ്മുടെ കിൻഡർ ഹോസ്പിറ്റലിലാണ് water birthing in a hospital facilities available.
First time in
അപ്പൊ I think അത് നമ്മുടെ നാടിന് വലിയൊരു അഭിമാനം തന്നെയാണ്. കാരണം വാട്ടർ ബർത്തിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറൽ ഡെലിവറി, നാച്ചുറൽ ബർത്തിന് ഏറ്റവും സ്മൂത്ത്, കംഫർട്ടബിൾ ആൻഡ് പെയിൻലെസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോസസ്സാണ് വാട്ടർ ബർത്തിങ്. ആൻഡ് കുഞ്ഞുങ്ങളാണെങ്കിലും വളരെ ഹെൽത്തി ആയിട്ട് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ ആ, പുറത്തു വരും. ആൻഡ് ആ പ്രോസസ്സിലൂടെ പോകുന്ന പ്രഗ്നന്റ് വിമൻ, മദറിനും അത് വളരെ ഒരു സ്മൂത്ത് പ്രോസസ്സ് ആയിരിക്കും. So I am very very happy and very proud of Kinder Hospital. Thank you guys on behalf of <laughs> all the future mothers.
Thank you, thank you, thank you, Amala.
You know, you guys have pulled it and made it happen. I think I should plan. <laughs>
Don't say it.
Just
Don't say it. I'm ready.
I am ready, you are ready.
Anyways, I hope uh, all the you know mothers will choose and make the best of uh, you know this facility. Um, that's all, and thank you for having me. Kinder Hospital actually എനിക്കൊരു ബേബീനെ മാത്രമല്ല തന്നത്, എന്റെയും it was you know my birth as a mother also. So അപ്പം into this.
Family for me, you know, this is not a hospital, it's my family. ഇവിടുത്തെ സ്റ്റാഫ്, ഡോക്ടേഴ്സ് എല്ലാവരും they gave utmost care for me, and I'm sure it's not because I'm a celebrity. അതാണ് അവർ എല്ലാവർക്കും കൊടുക്കുന്നത്. ആഹ് അതിന്റെ ഒരു റിസൾട്ടാണ് ഇവരുടെ സക്സസ്. അപ്പം it's my honour to be here and to inaugurate this beautiful place. So I would really like to thank you. Thank you, Satish sir. Thank you, Sujith. Thank you, sir.
Thank you, thank you.
And thank you all of you for coming here. Thanks. Thank you.
Thank you, thank you, Amala, for all your kind words. Amala been a family to us. You are not a celebrity anymore.
Yes.
Thank you, thank you, Amala.
ഒന്ന് മൂവ്, നമുക്ക് അടുത്തൊരു സെക്ഷൻ ഉണ്ട്, അങ്ങോട്ടൊന്ന് ഇവരെ മൂവ് ചെയ്തോ. ഒന്ന് ഫ്രീ ആൾക്കൊന്ന് ഈ സ്പേസ് കാണാമല്ലോ, അതുകൊണ്ട്.
കട്ട് ചെയ്യാൻ ധൈര്യമുള്ളത് ആ ഇവൻ റെഡിയാണ് അല്ലേ?
My my is also cut.
ആ, രണ്ടുപേര് രണ്ടുപേര് കട്ട് ചെയ്യും.
രണ്ടുപേരും ഒരുമിച്ച് കട്ട് ചെയ്തു.
ഞാനും കൂടി ഹെൽപ്പ് ചെയ്യാം.
Yeah.
പിടിച്ചോ. ആ, നോക്കട്ടെ നോക്കട്ടെ.
Come on. One, two, three.
ചേച്ചി കൊടുക്ക, ചേച്ചി കൊടുക്ക.
Congratulations.
രണ്ടുപേർക്കും ഗിഫ്റ്റ് ഉണ്ടാ? ഓ, very good.
Yay.
ആ,
Happy, happy. ആ ബലൂൺസ് കൊണ്ടുപോയി
അല്ലേ?
മാസം വരിക്ക് ഷോട്ടാ.
കേട്ടോ.
ബലൂൺ എടുത്തോണ്ട് നോക്കാം. ശരി, you come in.
No no no, ഞാൻ ഫ്രണ്ടിൽ കയറില്ല.
അപ്പൊ ഇത് ശിവ സാറിന്റെ ലോകമാണ്.
പീഡിയാട്രീഷ്യൻസിന്റെ
ഡോക്ടേഴ്സ് expert അല്ലേ?
Yeah, yeah, yeah.
എങ്ങനെ
അതെ അതെ, കുറച്ച് ടോക്സിക് ആണ്. Correct, correct.
Central monitor
അത് കുറച്ചുകൂടി ബെറ്റർ. നമ്മളവിടെയൊക്കെ ഇങ്ങനെ ക്വാളിഫൈഡ് ആണ്. ഐസൊലേഷൻ ഉണ്ട്,
ഐസൊലേഷൻ യൂണിറ്റ് ഒക്കെ ഉണ്ട് അവിടെ.
ഓ, അത് സെപ്പറേഷൻ സെപ്പറേറ്റ് അല്ലേ?
ഈ കോവിഡ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ബ്രോങ്കിയോളൈറ്റിസ്,
നമുക്ക് ഫീഡിങ്, ഫോർമുല ഫീഡ് അങ്ങനെയൊക്കെ ഷിഫ്റ്റ് ചെയ്യാത്തതുകൊണ്ട് അവിടെ ഐസൊലേഷൻ ആക്സസ് കൺട്രോൾ ക്വസ്റ്റ്യൻസ് ഞങ്ങൾ ചെയ്യാൻ പറ്റും. I show you that V I P bunk also.
ഒരു ബാറും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ fathers would have been very happy അല്ലേ?
അല്ല, N I C babies അല്ലേ?
champagne champagne parties അല്ലേ?
ഷാമ്പേനിയാ. എന്നാ പിന്നെ ഫാദേഴ്സിനെ നോക്കണ്ട,
They will,
gaming zone ഒക്കെ വെച്ചിട്ട്.
You are not allowed to drink, you know that. You know that when you breastfeed.
Yeah, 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 yeah.
they, they will celebrate you too.
Sangria is fine, apparently. Sangria is fine, apparently.
Pregnant women's photo.
Yeah, yeah, sure. See how excited. PlayStation. He's such a PlayStation person.
Why you guys leave?
She's in this. Exactly my point.
Watching you for a second.
Jack would have been here only.
Let us wait, you'll get a second chance.
Yeah, maybe.
Yeah, yeah.
Which side, guys? Camera ഇതാണ്, ഇങ്ങനെയാണോ? Hello, girls. Mothers to be.
I think ഇപ്പുറത്തും ഇങ്ങോട്ടേക്ക് വരാൻ തോന്നുന്നു രണ്ടുപേർക്കും. You can come. Ready?
Alvin, frame okay അല്ലേ? കുറച്ചൊന്ന് ഇറങ്ങി കൊടുക്കും.
Soumya,
ആ ശ്രേയ സാർ, ഡോർ ഒന്ന് ക്ലോസ് ചെയ്തേ.
ഇനിയിപ്പോ നമ്മൾ അതിന് മീഡിയ
I think you guys can turn കുറച്ച് അപ്പുറത്തേക്ക്. ആ, yeah, yeah. കുറച്ച് സ്പേസ് ആവട്ടെ.
മാം, കുറച്ച് അടുത്തുനിന്ന്. ആൽവിൻ,
അല്ല, അത് സ്മൈൽ പ്ലീസ്.
ഇതിൽ നോക്കട്ടോ. ഇവിടെ ഇവിടെ.
ഇനി ചിരിക്കാനൊന്നും സമയം ഉണ്ടാവില്ല കേട്ടോ.
ആൽവിൻ,
അല്ല, വാട്ടർ ബർത്തിങ് എടുത്ത കംഫർട്ടബിൾ ആയിരിക്കും.
ആ, കരഞ്ഞുകൊണ്ടുള്ളൊരു ചിരി.
സ്മൈൽ.
Yes. Love, love, love. Yeah, this is nice. Okay.
Okay.
Thank you. എല്ലാവരും വാട്ടർ ബർത്തിങ് ചൂസ് ചെയ്യണം കേട്ടോ, അടിപൊളിയായിരിക്കും, trust me.
നോക്കട്ടെ.
Lucky ബേബിയാണ്.
ഇതൊക്കെ ഇവിടെ നടക്കണേ.